ഗസയെ പൂർണമായി ഒഴിപ്പിച്ച് ദുബായ് മോഡലിൽ പറുദീസയാക്കുമെന്നും വിനോദസഞ്ചാര കേന്ദ്രമാക്കുമെന്നും ഭാവന ചെയ്തുള്ള Trump ഇന്റെ വൈറൽ വീഡിയോയ്ക്ക് പിന്നാലെ അതിന്റെ തുടർച്ച പോലെ മറ്റൊരു എ ഐ വീഡിയോയുമായി ഇസ്രയേൽ മന്ത്രി. ഗസയെ പൂർണമായി ഒഴിപ്പിച്ച് മുനമ്പിൽ Trump ടവർ സ്ഥാപിക്കുമെന്ന തരത്തിലുള്ള ഒരു എ ഐ വീഡിയോയാണ് ഇസ്രയേലിലെ I T മന്ത്രി ജില ഗാംലിയേൽ പങ്കുവച്ചിരിക്കുന്നത്. യുദ്ധത്തിൽ തകർന്ന ഗസയെ പുനർനിർമ്മിച്ച് വിനോദസഞ്ചാരികളുടെ പറുദീസയാക്കുമെന്നും താനും നെതന്യാഹുവും Trump ഉം ഉൾപ്പെടെയുള്ള സഞ്ചാരികൾ ബീച്ച് വൈബ്സ് ആസ്വദിച്ച് അവിടെ ചിൽ ചെയ്യുമെന്നും ഭാവന ചെയ്തുകൊണ്ടാണ് എ ഐ വീഡിയോ. Trump ഇന്റെ Gaza എ ഐ വീഡിയോ ചർച്ചയായപ്പോൾ അതൊരു രാഷ്ട്രീയ ആക്ഷേപഹാസ്യ വീഡിയോ ആയിരുന്നുവെന്നാണ് അതിന്റെ ക്രിയേറ്റർ തന്നെ വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഇസ്രയേൽ മന്ത്രി വീഡിയോ പങ്കുവച്ചത് കേവലം സർക്കാസമായിട്ടല്ലെന്ന് വീഡിയോ കാണുന്ന ഏതൊരാൾക്കും വ്യക്തമാകും. ഗസൻ ജനതയുടെ സമ്മതത്തോടെ അവരെ പൂർണമായും മറ്റൊരിടത്ത് പുനരധിവസിപ്പിച്ച് Gaza മുനമ്പിന്റെ മുഖച്ഛായ തന്നെ മാറ്റണമെന്ന് കൃത്യമായി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇസ്രയേൽ മന്ത്രിയുടെ എ ഐ വീഡിയോ. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായി നടന്ന ഹമാസ് ആക്രമണത്തിന്റെ ദൃശ്യങ്ങളോടെയാണ് എ ഐ നിർമ്മിത വീഡിയോ തുടങ്ങുന്നത്. തുടർന്ന് israel Gaza സംഘർഷത്തിന്റെ ചില ദൃശ്യങ്ങളും പിന്നാലെ israel ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെയും വീടുകളുടെയും എ ഐ നിർമ്മിത ദൃശ്യങ്ങളും വീഡിയോയിൽ കാണിക്കുന്നു. എന്നാൽ Trump ഇന്റെ ഗസൻ പദ്ധതിക്ക് അംഗീകാരം ലഭിക്കുന്നതോടെ കഥ മാറുന്നു. ഗസയിലെ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾ അമ്പരചുംബികളായ കെട്ടിടങ്ങൾക്ക് വഴിമാറുന്നു. ദുബായ് മാതൃകയിൽ കെട്ടിട സമുച്ചയങ്ങൾ ഉയരുന്നു. തെരുവോരങ്ങൾ വിദേശ വിനോദസഞ്ചാരികളെ കൊണ്ട് നിറയുന്നു. ഒരു ബീച്ച് വെക്കേഷൻ ആസ്വദിക്കാൻ യുവാക്കൾ ആവേശത്തോടെ പുത്തൻ ഗസയിലേക്ക് എത്തുന്നു. വിദേശികൾക്കായി പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ഉയരുന്നു. ബാറുകൾ തുറക്കുന്നു. Trump ഉം മെലാനിയ Trump ഉം കടൽക്കാറ്റേറ്റ് വാക്വേയിലൂടെ കൈകോർത്ത് നടക്കുന്നു. ജില ഗാംലിയേൽ തന്നെയും നെതന്യാഹുവുമെല്ലാം കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് പുതുഗസയിലൂടെ നടക്കുന്നു. പുരോഗതിയുടെ അടയാളമായി ഗസൻ തീരത്ത് Trump ടവർ ഉയരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിമൂന്നിന് മന്ത്രി ഗാംലിയേൽ Gaza പുനർനിർമ്മിക്കാനും ഗസൻ ജനതയെ ഒഴിപ്പിക്കാനുമുള്ള പദ്ധതി രേഖ israel സുരക്ഷാ ക്യാബിനറ്റിന് സമർപ്പിച്ചതായാണ് വീഡിയോയിലെ അവകാശവാദം. പദ്ധതിയുടെ പി ഡി എഫ് പതിപ്പ് ഇവർ എക്സിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. ഗസയുടെ ഒഴിപ്പിക്കൽ പൂർത്തിയായാൽ ഇതാകും Gaza മുനമ്പിന്റെ ഭാവിയെന്നും വീഡിയോ പങ്കുവച്ചുകൊണ്ട് മന്ത്രി എക്സിൽ കുറിച്ചു. യുദ്ധാനന്തര ഗസയുടെ ഭാവിക്കായി ഗാംലിയേൽ മൂന്ന് ഓപ്ഷനുകളാണ് മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, ഗസൻ ജനതയെ അവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് പലസ്തീൻ അതോറിറ്റി ഭരണം പുനഃസ്ഥാപിക്കുക. രണ്ട്, ഇസ്രയേലിന്റെ സൈനിക നിയന്ത്രണത്തോടെ ഒരു ഇസ്ലാമിതര അറബ് നേതൃത്വം ഗസയിൽ പുനഃസ്ഥാപിക്കുക. മൂന്ന്, ഗസൻ ജനത പുനരധിവാസ പ്രക്രിയകളോട് സഹകരിക്കുക. ഇതിൽ മൂന്നാമത്തെ ഓപ്ഷൻ സ്വീകരിക്കപ്പെടുന്നതോടെ Gaza അക്ഷരാർത്ഥത്തിൽ ഒരു പറുദീസയായി മാറുമെന്നാണ് എ ഐ വീഡിയോയിലൂടെ അവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. പുതിയ ഗസൻ മുനമ്പിൽ ഇസ്രയേലിന്റെ പതാകയ്ക്കൊപ്പം ഇസ്ലാമിക് വിപ്ലവത്തിന് മുമ്പുള്ള ഇറാൻ പതാക കൂടി പാറുന്നതായി കാണിച്ചുകൊണ്ടാണ് വീഡിയോ അവസാനിക്കുന്നത്. ഇതിനെ ബാക്ക് ടു ഫ്യൂച്ചർ, ഭാവിയിലേക്ക് മടങ്ങുക എന്നാണ് ഗാംലിയേൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. Trump ഇന്റെ എ ഐ വീഡിയോ വിവാദം ഒരു വിധത്തിൽ കെട്ടടങ്ങിയതിന് പിന്നാലെയാണ് ഇതാ ഇപ്പോൾ ഇസ്രയേൽ മന്ത്രി മറ്റൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്.